Hello guys, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് അമ്മയുടെ വക ഒരു സ്പെഷ്യൽ കുട്ടി പയറുതോരൻ റെസിപ്പി നോക്കാം. സോ ഞാനും ടുട്ടുമോനും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അമ്മ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ അമ്മ ഇതാ പയറൊക്കെ കട്ട് ചെയ്ത് അതൊരു ചട്ടിക്കകത്തോട്ടിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഗ്യാസിനകത്ത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നു. ഇളക്കി കൊടുത്ത് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വേറൊരു കുഞ്ഞു ചീനച്ചട്ടി എടുത്ത് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിടുക. അത് പൊട്ടുന്ന സമയത്ത് ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് വെളുത്തുള്ളിയുടെ ഷെയ്ഡൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 3-4 വറ്റൽമുളക് മതി. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി, ഒരു കഷ്ണം ഉള്ളി കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വേവിച്ച് വെച്ച പയറിനകത്തോട്ട് അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പയറുതോരൻ്റെ റെസിപ്പി റെഡിയാണ്. നിങ്ങൾക്ക് ഈ പയറുതോരൻ ഇഷ്ടമായോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കണേ. ഇനി നമുക്ക് പൊതിച്ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ വാഴയിലൊക്കെ സെറ്റാക്കി എടുത്തു. അങ്ങനെ നമ്മൾ ആദ്യം ചിലിമ്പിക്കച്ചാറ് വെക്കുന്നുണ്ട്, പിന്നെ ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള പയറുതോരനും കൂടെ അതിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ ചോറ് വിളമ്പാണ്. സാധാരണ ചുമന്നരിയാണ് വെക്കാറ്, പക്ഷേ ഇന്ന് വെള്ളരിയായിരുന്നു. അങ്ങനെ അമ്മ ഇതാ ചോറൊക്കെ ഇട്ടു. പിന്നെ ഇന്നലെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനുണ്ടായിരുന്നു, കിളിമീനായിരുന്നു. അങ്ങനെ നമ്മളൊരു മീൻ വറുത്തതും കൂടെ പൊതിച്ചോറിനകത്തോട്ട് വെക്കുന്നുണ്ട്. സോ പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളത് കവർ ചെയ്ത് വെക്കാം. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ, സി യു.